ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കിങ്ങിണി വാവയാണ്. ഇത് കിങ്ങിണി വാവയുടെ ചെറിയൊരു ചാനലാണ്. അവൾക്കൊരു ചേട്ടനാണുള്ളത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവളുടെ അവൾക്ക് എട്ടര എട്ടര വയസ്സ് കഴിഞ്ഞു ഇപ്പോൾ. അവളുടെ ചിരിയും കളിയും സന്തോഷവും എല്ലാം ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാട്ടോ ഇത്രയായത്. അല്ലേ ഇനി മുമ്പൊന്നും അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ വലിയ രണ്ട് കരങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ പിന്നീട് അടുത്ത വീഡിയോസിൽ പറയാം. ഇപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ചാനലിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, sub സബ്സ്ക്രൈബ് ചെയ്യണം, share ചെയ്യണം, comment ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റായി ഇട്ടാൽ മതി. ഞാനെല്ലാം തെറ്റെല്ലാം തിരുത്തി പതിയെ പതിയെ വന്നോളാം. കുഞ്ഞു കുഞ്ഞു കിങ്ങിണിയുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ യാത്രകളും മാത്രമായിരിക്കും കേട്ടോ ഇതിൻ്റെ അകത്ത്. ചെറിയ ഷോർട്സെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. കിങ്ങിണിക്കുട്ടിയുടെ ചേട്ടനാണ് കേട്ടോ എനിക്ക് ഈ ചാനൽ ഉണ്ടാക്കി തന്നത്. എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. വെറുതെ ഒരു ചാനൽ തുടങ്ങാമെന്നിങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അപ്പോൾ തന്നെ ഒരു ചാനൽ ഉണ്ടാക്കി തന്നതാണേ. അതിൽ ചെറിയ ചെറിയ ഷോർട്സും ചെറിയ ചെറിയ ഷോർട്സും കിങ്ങിണിക്കുട്ടിയുടെ പാട്ടുകളും മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ആദ്യമായി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലെല്ലാം വന്നിന്ന് പറയാനായിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ടാവും. Thank you. Subscribe ചെയ്യണം, share ചെയ്യണം, comment ചെയ്യണം. Thank you.